സർവ്വസാധാരണ നമുക്ക് കാണുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ എല്ലാവരും ചോദിച്ചു വരുന്നത്, എനിക്ക് കല്യാണം കഴിഞ്ഞ ഉടനെ ഒരു കുട്ടി ഉണ്ടായി, കുറച്ച് മാസങ്ങളുള്ളിൽ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിൽ പോസിറ്റീവായി, അല്ലെങ്കിൽ ഭർത്താവ് വന്ന് വെറും ഒന്നോ രണ്ടോ മാസത്തിൽ തന്നെ എൻ്റെ പോസിറ്റീവ് റിസൾട്ട് കിട്ടി, കുട്ടി കയ്യിലുണ്ട്, പക്ഷേ രണ്ടാമത്തെ ഒരു കുട്ടി ആവുന്നില്ല. ഇപ്പോൾ ഒരു 5-6 മാസം അല്ലെങ്കിൽ 5-6 കൊല്ലമായിട്ടും ശ്രമിച്ചിട്ടൊന്നും ആവുന്നില്ല, കാരണം ഒന്നും മനസ്സിലാവുന്നില്ല, എന്തായിരിക്കാം? തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ആദ്യത്തെ പ്രഗ്നൻസി കിട്ടാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇല്ലാത്ത എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതെന്തായിരിക്കാം എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടി വരും, അത് കണ്ടുപിടിക്കേണ്ടി വരും. സർവ്വസാധാരണ കാണുന്ന ഒരു പ്രശ്നം സ്ത്രീകളുടെ ഭാഗത്തായിരിക്കാം. അവർ സാധാരണ ആദ്യത്തെ പ്രഗ്നൻസി സമയത്ത് ഉണ്ടാവുന്നൊരു വണ്ണം ആയിരിക്കില്ല രണ്ടാമത്തത് ശ്രമിക്കുമ്പോൾ. അമിതവണ്ണം തീർച്ചയായിട്ടും പ്രശ്നമാണ്. പ്രസവിക്കാൻ വരുന്ന സമയത്ത് അവർക്കുണ്ടായിരുന്ന വെയിറ്റ് പ്രസവിച്ച് കഴിഞ്ഞിട്ട് മാറാതെ അതേപോലെ നിൽക്കുന്നുണ്ട്. അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ചില ഹോർമോൺ മാറ്റങ്ങൾ, ഈ ഹോർമോൺ മാറ്റങ്ങൾ കാരണം ചിലപ്പോൾ അവരുടെ മര്യാദയ്ക്ക് അണ്ഡോത്പാദനം ഉണ്ടാവുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഗ്നൻസി ആവാൻ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ ചിലപ്പം അവർക്ക് വേറെ വല്ല പുതിയ അസുഖങ്ങൾ, ഈ ഷുഗർ പോലത്തെ അല്ലെങ്കിൽ പ്രഷർ പോലത്തെ വേറെ വല്ല അസുഖങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും പ്രഗ്നൻസിക്ക് ഒരു തടസ്സമായിരിക്കാം. ആണുങ്ങളുടെ ഭാഗത്തും ഇതേ പ്രശ്നം വരാം. അവരുടെ ശരീരത്തിലും ഇതേപോലെ ഷുഗറിന്റെ സാധ്യത കൂടാം. ചിലപ്പോൾ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, ആദ്യത്തെ പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്ന പോലെ ആയിരിക്കില്ല, അത്രയും സീരിയസ് ആയിട്ടായിരിക്കില്ല രണ്ടാമത്തിന് ശ്രമിക്കുന്നത്. അവർക്ക് ചിലപ്പോൾ കൃത്യസമയത്തിന് കോൺടാക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ കൊണ്ട് കറക്റ്റ് സമയത്തിന് അണ്ടവും ബീജവും കറക്റ്റ് ട്യൂബിൻ്റെ ഉള്ളിൽ കറക്റ്റ് കണ്ടുമുട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഭ്രൂണങ്ങൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ടാവാം. ഇതിലെ വേറൊരു വകഭേദമാണ്, പ്രഗ്നൻസി ആവുന്നുണ്ട് പിന്നെയും പിന്നെയും, പക്ഷെ ആ പ്രഗ്നൻസി പിടിക്കുന്നില്ല, അബോർഷനായി പോകുന്നു, പിന്നെയും പിന്നെയും അബോർഷനായി പോകുന്നു. ഇതെന്തായിരിക്കാം കാരണം? അപ്പോൾ ഉറപ്പായിട്ടും അണ്ടവും ബീജവും കണ്ടുമുട്ടുന്നുണ്ട്, പക്ഷെ നല്ലൊരു ഭ്രൂണം ഉണ്ടാക്കുന്നില്ല എന്നർത്ഥം. അല്ലെങ്കിൽ ആ നല്ല ഭ്രൂണം വന്നിരിക്കുന്ന ഗർഭത്തിനുള്ളിലത്തെ ലൈനിങ്ങിലെ കുഴപ്പമായിരിക്കാം. ഇതേതാണെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റുന്ന പ്രശ്നമാണ്, ഒരു സംശയം വേണ്ട, തീർച്ചയായിട്ടും പ്രഗ്നൻസി ഉണ്ടാവും. എന്നുവെച്ചാൽ ഈ പ്രഗ്നൻസി ഉണ്ടാക്കാനുള്ള കഴിവ് ഭാര്യയും ഭർത്താവും തെളിയിച്ചാണല്ലോ വീട്ടിലിരിക്കുന്ന ആദ്യത്തെ കുട്ടി. അപ്പോൾ ഉറപ്പായിട്ടും അതേ അണ്ടം, അതേപോലത്തെ ഒരു അണ്ടം, അതേപോലത്തെ ഒരു ബീജം ചേർന്ന് അതേ ഗർഭത്തിനുള്ളിൽ പിന്നെയും ഇരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനെ തടസ്സപ്പെടുത്തുന്ന ആ കാരണം കണ്ടുപിടിക്കാൻ നിങ്ങൾ കുറച്ചുകൂടി സമയം എടുക്കേണ്ടി വരും. നിങ്ങളുടെ ഡോക്ടറിന് അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വേറെ വഴിയും കൂടി ആലോചിക്കുക, വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് ഒരു രണ്ടാമത്തെ ഒരാളിനെ കൂടി അഭിപ്രായം ചെയ്യും. ചിലപ്പം നിങ്ങളുടെ ആ രണ്ടാമത്തെ കാരണമായിരിക്കും മാറ്റുമ്പോൾ പ്രഗ്നൻസി സുഖമായിട്ട് കിട്ടുന്നത്. തീർച്ചയായിട്ടും ആദ്യം കിട്ടിയ പോലെ തന്നെ നല്ലൊരു പ്രഗ്നൻസി ആയിട്ട് അത് അവസാനിക്കും. Thank you.